തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ മിന്നൽ പരിശോധനയിൽ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട വിവിധ നിയമലംഘനങ്ങൾ കണ്ടെത്തി. മുല്ലശ്ശേരി, വെങ്കിടങ്ങ് പഞ്ചായത്തുകളിലെ കാറ്ററിംഗ് യൂണിറ്റുകളിലും ഓഡിറ്റോറിയങ്ങളിലുമാണ് പരിശോധന നടത്തിയത്. മാലിന്യം കത്തിക്കുക, വലിച്ചെറിയുക, നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന എന്നീ നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. ആകെ 12 സ്ഥലങ്ങളിൽ പരിശോധന നടത്തി 8 സ്ഥലങ്ങളിൽ നോട്ടീസ് നൽകുകയും 80,000 രൂപ പിഴ ചുമത്തുകയും ചെയ്തു. 600-ഓളം നിരോധിച്ച കുപ്പിവെള്ളം പിടിച്ചെടുത്തു. ജില്ലാ squad team leader Rajinesh Rajan, squad അംഗം Justin Sebastian, Mullassery junior superintendent A Sreenath, K Divya, Venkitangu panchayat assistant secretary Freddy Jose K, health ഇൻസ്പെക്ടർമാരായ AJ Sherry, Divya Unni, KV Praveen എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി.